ഏറ്റവും മികച്ചത് ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാക്കി KB store തുവ്വൂരിൽ പ്രവർത്തനം തുടങ്ങി. സ്ഥാപന ഉടമയുടെ പിതാവ് കടമ്പോടൻ മൊയ്തീൻകുട്ടി സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുവ്വൂർ ടൗണിൽ അൽ മുബാറക് ബുക്ക് സ്റ്റാളിന് സമീപത്തായാണ് KB store പ്രവർത്തിക്കുന്നത്.
പലചരക്ക്, സ്റ്റേഷനറി ആൻഡ് ബിരിയാണി സെന്റർ ഒരുക്കിയാണ് KB store തുവ്വൂരിൽ പ്രവർത്തനം തുടങ്ങിയത്. ഏറ്റവും മികച്ചത് ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാകും എന്നതാണ് KB സ്റ്റോറിന്റെ പ്രത്യേകത. ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് KB store പ്രവർത്തിക്കുന്നത്. കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, PA Majeed, Koppath Sharif, P Salahuddin, Bapputty, VP Shah Jahan, സ്ഥാപന ഉടമ കടമ്പോടൻ നിസാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.